ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മൾ രാഗി വെച്ചിട്ടുള്ളൊരു ഡ്രിങ്കാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കട്ടോ, എന്നാലേ ഞാൻ ഇതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. അതിന് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടി അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
ക്കുന്നതാണ്.
അപ്പൊ നമുക്കിത് ആദ്യം ഒന്ന് രാഗി ഒന്ന് കുതിർത്തിയെടുക്കണം കേട്ടോ, ഒന്ന് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ എന്താ ഇവിടെ കുറച്ച് രാഗി ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് കുതിരാൻ വെച്ചിട്ടുണ്ട്. കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു മൂന്ന് പിടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ചിയാ സീഡും കൂടി വെള്ളത്തിലൊന്ന് ഇട്ട് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്താ ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് രാഗി ഒന്ന് കുതിരാൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം വെള്ളം ഊറ്റി കളഞ്ഞ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് അരച്ചിട്ടെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് രാഗി ഇങ്ങനെ ചെയ്യണതിന് പകരം രാഗിന്റെ പൊടി ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലും മതി കേട്ടോ. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പം രാഗിപ്പൊടി ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്യണത്. അപ്പൊ ഞാൻ എന്താ അത് മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരിപ്പേക്ക് വെച്ചിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ, അതിന്റെ ഉമ്മയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞാൻ എന്താ അത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉമ്മയൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അതുപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് നീട്ടിയെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് നീട്ടിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, ചെറുതായിട്ട് നീട്ടിയെടുത്താൽ മതിയേ. ഇനി നമുക്കത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഇത് ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് കുറുക്കിയിട്ട് എടുക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കുമ്പം കൈ വെക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. പിന്നെ തീ നന്നായിട്ട് കൂട്ടി വെക്കരുത് കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ നന്നായിട്ട് ലോ ഫ്ലെയിമിലോ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ ഞാനെന്താ അതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. ഇതാ ഈ രീതിക്കൊന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ പഞ്ചസാരയും ശർക്കര ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ കുറുക്കിയെടുക്കുമ്പം. അപ്പൊ ഇതാ അതുപോലെ ഒന്ന് കുറുക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇത്രയും നായി കിട്ടിയാൽ മതിയേ. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഡ്രിങ്ക് ഉണ്ടാക്കി എടുക്കണത്. ഇനി കുറച്ച് സമയം ഒന്ന് തീ ഓഫ് ചെയ്തിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളെ രാഗിയൊക്കെ നന്നായിട്ടും തണുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാൻ എന്തായാലും മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ എന്താ രാഗി മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ക്യാരറ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് നരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ചെറിയ ബീട്രൂട്ട് ഇതുപോലെ നരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എടുക്കുന്ന ബീട്രൂട്ട് വലുതാണെന്നുണ്ടെങ്കിൽ ഒരു പകുതിയൊക്കെ എടുത്താൽ മതി കേട്ടോ. ഞാൻ ഇപ്പൊ എടുത്തത് ചെറുതാണ് കേട്ടോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്നെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് നരച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ബദാമോ അല്ലെങ്കിൽ കാഷ്നട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നട്ട്സുകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ മധുരത്തിന് വേണമെങ്കിൽ തേനോ അല്ലെങ്കിൽ ഈത്തപ്പായൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പൊ ഒന്നും ചേർക്കുള്ളേ.
അപ്പൊ ഞാൻ അതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് പാലും കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചിട്ടെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഏലക്കക്ക് പകരം വേണമെങ്കിൽ വാനില എസൻസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ അപ്പൊ ഒന്ന് ഹെൽത്തി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഏലക്ക ചേർത്തത് ചേർത്തത്.
അപ്പൊ ഞാൻ
എന്താ പാലൊഴിച്ചിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, നമ്മളെ ഡ്രിങ്കിന്റെ കളറ് ഈ കളറാണ് കേട്ടോ ഉണ്ടാവുക. നമ്മളെ ഒരു പിങ്ക് കളറാവട്ടോ ഡ്രിങ്ക് ഉണ്ടാവുക. അപ്പൊ ഞാൻ എന്താ അത് മിക്സിയിൽ ജാറുന്ന ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇങ്ങനത്തെ ഒരു കളർ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഈ കളർ കാണുമ്പോൾ തന്നെ നമുക്ക് ഡ്രിങ്ക് കുടിക്കാൻ തോന്നും കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കേട്ടോ ചിയാ സീഡ്. പിന്നെ വെയിറ്റ് കുറക്കണവർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചിയാ സീഡ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണ്ടേ, മുഴുവനായിട്ടൊന്ന് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ തന്നെ നിങ്ങൾ നട്ട്സൊക്കെ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയിൽ കടിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ കുറച്ച് നട്ട്സൊക്കെ വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ.
അപ്പൊ ഞാൻ
എന്താ ചിയാ സീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണ്ടേ, ഇതുപോലെ ഒന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ട കേട്ടോ. അപ്പൊ ഇത് നമ്മളല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് ആണ് കേട്ടോ. നമ്മളിതിൽ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള രണ്ട് മൂന്ന് ചേരുവകൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഡ്രിങ്ക് ആണ് കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്.
പിന്നെ ഞാനിതിൽ മധുരത്തിന് വേണ്ടിയിട്ടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. മധുരം ഇടാതെ ഇങ്ങനെ തന്നെയാണ് കുടിക്കണത് കേട്ടോ. ഇതിന് ചെറിയൊരു മധുരം ഉണ്ടാവുക. അപ്പൊ ഈ ഒരു മധുരത്തിലാണ് കേട്ടോ കുടിക്കണത്. പിന്നെ നമ്മൾ റാഗി എന്നും ഇതുപോലെ ഉണ്ടാക്കി കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിന് കുറേ ഗുണങ്ങൾ കിട്ടും കേട്ടോ. നമ്മുടെ ശരീരത്തിന്റെ ക്ഷീണം മാറാനും പിന്നെ അമിത വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനും ഷുഗർ നിയന്ത്രിക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് കേട്ടത്. പിന്നെ നിറം വെക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും റാഗിയെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. എന്നിട്ട് നിങ്ങളെ കമന്റുകളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പൊ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.